Mundakkai Chooralmala ദുരന്തത്തിൽ മോദി സർക്കാർ പുലർത്തുന്ന അവഗണനയ്ക്കെതിരെ ദുരന്തബാധിതരുടെ പ്രതികരണം.
ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങളിങ്ങനെ അവഗണിക്കാൻ പാടില്ല. അദ്ദേഹം ഇവിടെ വന്നു, അദ്ദേഹം ഇവിടെ വന്നിട്ട് ഇവിടെ മൊത്തം ചുറ്റി കണ്ട് ഞങ്ങൾ നൈസാമോളെ വരെ എടുത്ത് താലോലിച്ച് പോയി. അദ്ദേഹം വന്നതിന് 40 ലക്ഷം ചിലവാണ്. അതും ഞങ്ങളിപ്പോൾ ഈ നാട്ടുകാർ ആടിനും പിന്നെ ഈ കോഴിനൊക്കെ വിറ്റ പൈസ നിർത്തിയിട്ട് വേണം അത് ചിലവാക്കി കൊടുക്കണം. അദ്ദേഹം വന്നതിന് വരെ കൊടുക്കണം എന്നാണ് നാട്ടുകാർ ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അദ്ദേഹം അവിടെ വന്നിട്ട് ഇവിടെ എല്ലാവരും കണ്ടു പോയി എന്നല്ലാതെ ഇന്ന് വരെ ഒരു രൂപ പോലും അദ്ദേഹത്തിൻ്റെ ഫണ്ട്, അതായത് PMRF ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഫണ്ടിൽ നിന്ന് തന്നെ എടുത്തു തരാം എന്തെങ്കിലും ഒരു തുക.
ഞങ്ങളതെല്ലാം നഷ്ടപ്പെട്ടു പോയവരാണ്. ഞങ്ങൾക്ക് ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു. ഞങ്ങൾ ഇട്ടൊരു തുണി മാത്രമേ ഞങ്ങൾ തുണിയും കൊണ്ട് വന്നു. ഞങ്ങൾക്കിപ്പം ഇന്ന് ഇരിക്കാനൊരു വീടില്ല. ഞങ്ങൾ വാടകയ്ക്കാണ് ഇരിക്കുന്നത്. ഇത് എത്ര കാലം ഞങ്ങളിങ്ങനെ ഇരിക്കും? ഞങ്ങൾക്ക് ഇരിക്കാനൊരു വീട് വേണം. ഞങ്ങളെല്ലാം വളരെ വിഷമത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. കിറ്റ് തരും, ഞങ്ങൾക്ക് സുഖമില്ല, മരുന്ന് വാങ്ങിക്കണം, മക്കൾ പഠിക്കുക, പഠിക്കുന്ന മക്കൾക്ക് ബസ്സിന് പൈസ വേണ്ടേ? അങ്ങനെ വളരെയധികം വിഷമത്തിലാണ് ഞങ്ങൾ. മരുന്ന് മേടിക്കാനും കൂടി പൈസ ഇല്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്. എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഞങ്ങളുടെ ജീവിതം നഷ്ടപ്പെട്ടു. ഞങ്ങൾ ഇത്രയും സ്നേഹത്തിൽ കഴിഞ്ഞ ആൾക്കാർ. ഞങ്ങൾ ആരുടെ മുന്നിലും കൈകാട്ടാതെ ജീവിച്ചാണ് ഞങ്ങൾ അധ്വാനിച്ച്. അവിടെ ഞങ്ങൾക്ക് പണിയുണ്ടായിരുന്നു, തൊഴിലുറപ്പിന് പോകും. ആരുടെ മുന്നിലും കൈ കാട്ടാതെ ജീവിച്ചു. ഇപ്പം ഞങ്ങൾക്ക് കൈ കാട്ടി ജീവിക്കേണ്ട അവസ്ഥ.
എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇനി ഒരു വഴിയില്ല. ഞങ്ങൾ അത്രയും നല്ല ഡീസൻ്റായിട്ട് എസ്റ്റേറ്റിലൊക്കെ പണിയെടുത്ത് ഞങ്ങൾ ആരുടെ മുമ്പിലും കൈ നീട്ടാതെ നല്ല അന്തസ്സോടെ മക്കളെ വളർത്തി അവരെ പഠിപ്പിച്ച് നല്ല രീതിയിലാക്കി ഞങ്ങളെല്ലതായിട്ടും ഒരു ചെറിയ ഭവനം വീടുണ്ടാക്കി ഞങ്ങളതിൽ നല്ല സന്തുഷ്ടയായി കഴിയുമായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ വെറും ഒരു ഇതില്ലാത്ത ആൾക്കാരെ പോലെ ഇന്ന് എല്ലാവരോടും ഞങ്ങൾ കൈ നീട്ടേണ്ടി വന്ന അവസ്ഥയായി. അതുകൊണ്ട് എത്രയും വേഗം ഞങ്ങൾക്ക് ഇതിനുള്ളൊരു പ്രവൃത്തി നിങ്ങൾ ചെയ്തു തന്നാൽ മതി, അത്രയേ ഉള്ളൂ. ഞങ്ങളിനി ആരെ മുമ്പിൽ പോയി കൈ നീട്ടും? ഞങ്ങൾക്ക് വീടില്ല, ഇരിപ്പിടമില്ല, ഒന്നുമില്ല, ആരുമില്ല ഞമ്മൾക്ക് സഹായിക്കാൻ.